ഇദ്ദേഹമാണ് ഈ ഗ്രാമത്തിന്റെ ഭാർഗവൻ അപ്പൂപ്പൻ, ഏലിയാസ് ഭാർഗവൻ.
അയ്യോ, മുഖം കാണാൻ പറ്റിയില്ലല്ലോ. ആ, മുഖം കാണാതെ തന്നെ ഇത്ര ഭംഗിയുണ്ടല്ലോ.
ഈ വീടിന്റെ സൗന്ദര്യം അല്പം കൂടിയിട്ടുണ്ടല്ലോ.
അതും നമുക്ക് തന്നെ.
വീട്ടിനകത്തുള്ളത് നമുക്ക് മാത്രമാണ്.
ആ.
അവള് നമ്മുടെ സ്വത്താണ്.
ഹലോ, അരമണിക്കൂറായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാ.
ആ ആ
ഒരേ ഒരു പ്രാവശ്യം നിന്റെ മുഖം കാണിക്ക് പെണ്ണേ.
അല്ല മുത്തശ്ശ, നമ്മുടെ നാട്ടിൽ വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലായിട്ടാണോ ഇവിടെ ഒന്നിങ്ങനെ കെഞ്ചുന്നത്?
ഡേയ്, നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളാ, അവർക്ക് ഭംഗിയേ ഇല്ല.
അപ്പൊ അവൾക്കോ
അവളോ? ആഹാ, അവളൊരു ദേവതയാ.
ആ
അതായത് നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളെക്കാൾ അവള് സുന്ദരിയാണെന്നാ.
ഓഹോ, അങ്ങനെ.
ഓഹോ.
ഹാഹാ, തേൻകിണ്ണം പോലെ ചുണ്ട്, സീറോ സൈസ്. ആ ബ്രഹ്മാവ് പടച്ചതിൽ വെച്ച് അതിസുന്ദരി.
ആ,
കുളിര് കോരുന്നു.
മൊത്തത്തിൽ അങ്ങ് പറഞ്ഞാ
എന്താ അപ്പൂപ്പ കഴുത്തിലിട്ടിരിക്കുന്ന ഷോൾ ആരുടേതാ? സരോജ ചേച്ചിയുടെ പോലെ ഉണ്ടല്ലോ. എന്താ?
അടുത്ത വീട്ടിലത്തെ ഫിഗറേ സംഭവം തന്നെയാണ്. ഭാഗ്യം ചെയ്തവനാ ഈ അപ്പൂപ്പൻ. വീട്ടിലൊരു അമ്മുമ്മ കാത്തിരിപ്പുണ്ട്. ഈ അപ്പൂപ്പന്റെ പുണ്യം കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല ഒരു പെൺകുട്ടിയാ. കാണാൻ എന്തായാലും സുന്ദരിയായിരിക്കും.
അതളിയാ.
ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് മുതൽ നിങ്ങളുടെ പേരക്കുട്ടി ഞങ്ങളുടെ സ്വത്താണ്.
പോടാ അങ്ങ്. അവൻ തന്നെ എന്റെ കാലിൽ വീണ് ചോദിച്ചാലും ഞാൻ ആർക്കും നൽകില്ല.
എടാ,
പോടോടെ.
ഇയാൾ അങ്ങോട്ട് പോകുന്നു.
ഇയാൾ പോകുന്നത് കണ്ടോടാ.
അല്ല, അവനെ തപ്പി തപ്പിയിരിക്കുന്നു.
ഞാനിപ്പോ പൊക്കുന്നത് കണ്ടോ?
ഡാ മോനെ, നീ രാവിലെ ബാത്റൂമിൽ പോയില്ലേടാ?
എന്താന്നറിയില്ല അളിയാ, ഇന്നലെ മുതൽ ബ്ലോക്ക് ആയിട്ടിരിക്കാ. അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
അതിനെന്തിനാടാ ഇവിടെ കിടന്ന് മുക്കുന്നേ? പോയി അര ഗ്ലാസ് നല്ലെണ്ണ എടുത്ത് കുടിക്ക്.
ഇപ്പൊ തന്നെ ഇവ എങ്ങനെയാണ്, ഇനി ഇതും കൂടി ചെയ്തു കഴിഞ്ഞാ കാണാൻ സഹിക്കത്തില്ല.
അത്ര സീനൊന്നും ഇല്ലടാ, നേരെ മേളോട്ട് പോവും.
അങ്ങനെയാണെങ്കിൽ നല്ലെണ്ണം വേണ്ടടാ, നീ തമ്പിൾസ് മാത്രം എടുത്താ മതി.
ഡാ ഇങ്ങോട്ട് നോക്കടാ, നമ്മളെല്ലാരും വെറുതെ സംസാരിച്ച് സമയം കളഞ്ഞോണ്ടിരിക്കുക. അവനെ കണ്ടോ, സിൻസിയറായിട്ട് വർക്കൗട്ട് ചെയ്തോണ്ടിരിക്കുന്നു.
ഡാ മച്ചാ, ഈ മസിൽ നനക്കി കാണിച്ചേ. എന്റെ ദൈവമേ, ഇതെന്താ അളിയാ ഇങ്ങനെ വരുന്നത്?
വാടോ. ഇതൊന്നും ഒരു മസിലേ അല്ലടാ. ഞാൻ എന്റെ മസിൽ കാണിക്കട്ടെ, കാണുന്നോ? ഡാ വാടാ, നമുക്ക് കാണിക്കാം.
ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ വേറെ സാധനം അനക്കി കാണിക്കാം.
പറ്റും പറ്റും. എവിടെ ഒരു വട്ടം ചെയ്ത് കാണിക്ക്.
അത് നിന്റെ മുന്നിലൊന്നും അനക്കി കാണിക്കാനില്ല. വേണമെങ്കിൽ നിനക്കൊക്കെ എന്റെ ബോഡി അനക്കി കാണിച്ചു തരാം.
എടാ, കൂടുതൽ കളിക്കല്ലേ, ഒരു കാറ്റടിച്ചാ മതി, പിന്നെ നിന്നെ ഇവിടെ കാണില്ല.
അത് നമുക്ക് കാണാം.
ഏതവനാടത് നമ്മളിങ്ങനെ നോക്കുന്നേ?
ആ,
അവിടെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
എടാ, അവൻ ആരെങ്കിലും ആയിക്കോട്ടാ, നമുക്ക് നമ്മുടെ പണി നോക്കാന്നേ. തുടങ്ങടാ, തുടങ്ങ് തുടങ്ങ്. നമ്മുടെ പിള്ളേർക്ക് എല്ലാ ഇൻഫർമേഷനും കൊടുക്കുന്നത് ഇവനാണ്.
വാടാ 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 വാടാ, ഇവിടെ വാടാ.
ഓ വാടാ വാടാ വാടാ, ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ്. ഇന്ന് എന്താടാ ഇൻഫർമേഷൻ ഉള്ളത്?
ആ, നമ്മുടെ ഗ്രാമത്തിലെ
ഗ്രാമത്തില്? എടാ കാര്യം പറയടാ.
ഒരു പുതിയ പെണ്ണ് വന്നിരിക്കുന്നു.
ഛേ, ഇതാണോ?
പുതിയ പെൺകുട്ടിയോ?
Wow, beautiful.